കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂവനി ഓണക്കാല പുഷ്പകൃഷിയുടെ പഞ്ചായത്ത് തല വിളവെടുപ്പ് ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാർ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബിന്ദു ബി രാജേഷ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് സതീഷ് കുമാർ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സദാശിവൻ കാണി, സാനുമതി വിജയൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. വാർഡ് മെമ്പർമാരായ ദിലീപ്, പ്രതീഷ്, മുരളി, കല, ശ്രീകല, ബിനു തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൃഷി ഓഫീസർ ഷിൻസി പദ്ധതി വിശദീകരണം നടത്തി. കൃഷി അസിസ്റ്റന്റുമാരായ ചിഞ്ചു, ശ്രീദേവി, സാബു, CDS chairperson Ajitha, തൊഴിലുറപ്പ് AE Hashim, Kallikkad cooperative bank secretary Vinod തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലായി കൃഷിക്കൂട്ടങ്ങളുടെയും കുടുംബശ്രീ ഗ്രൂപ്പിന്റെയും നേതൃത്വത്തിൽ 2.5 ഹെക്ടർ സ്ഥലത്ത് ഹൈബ്രിഡ് ഇനം മഞ്ഞ, ഓറഞ്ച് ചെണ്ടുമല്ലി കൃഷി ഒരുക്കിയിട്ടുണ്ട്. കർഷകയായ പുഷ്പശോഭിയും ഗ്രൂപ്പ് അംഗങ്ങളുമാണ് പാട്ടേക്കോണത്ത് ഹൈബ്രിഡ് ചെണ്ടുമല്ലി കൃഷി നടത്തിയത്. കാർഷിക വികസന സമിതി അംഗങ്ങൾ, കുടുംബശ്രീ തൊഴിലുറപ്പ് അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമസ്കാരം. നമ്മുടെ ജനകീയാസൂത്രണത്തിന്റെ ഭാഗമായിട്ട് കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തും കൃഷി വകുപ്പും സംയുക്തമായിട്ട് സംഘടിപ്പിക്കുന്ന പൂവനി പദ്ധതിയിൽ ഏകദേശം 2.5 ഏക്കറോളം ഭൂമിയിലാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് പൂവനി പദ്ധതി ഉൾപ്പെടുത്തിയാണ് ഈ പുഷ്പകൃഷി ഇന്നിവിടെ വിളവെടുപ്പ് നടക്കുന്നത്. നമ്മുടെ തൊഴിലുറപ്പിന്റെ തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട് നിലമൊരുക്കിക്കൊണ്ടാണ് ഈ പുഷ്പകൃഷി ഇവിടെ നമ്മുടെ ശോഭി ചേച്ചിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് ഇതിന്റെ വിളവെടുപ്പാണ് നടക്കുന്നത്. ഇതുപോലെ വിവിധങ്ങളായി ഗ്രാമപഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും ഈ ഓണത്തിന് അത്തപ്പൂക്കളം ഇടുന്നതിനും എല്ലാത്തിനും നമുക്ക് ഈ പുഷ്പങ്ങളെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇനിയും വരും ദിവസങ്ങളിൽ വിപുലമായ രീതിയിൽ ഗ്രാമപഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലുള്ള പുഷ്പകൃഷികൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ജനകീയാസൂത്രണ പദ്ധതി ഉൾപ്പെടുത്തി ചെയ്യുന്നതാണ്.
പറഞ്ഞോളൂ.
എൻ്റെ പേര് പുഷ്പശോഭയാണ്. ഞാനിവിടെ കള്ളിക്കാട് പഞ്ചായത്തിൻ്റെയും കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ ഒരു ജമന്തി തൈ വയ്ക്കാൻ തീരുമാനിച്ചു. ഒരു 6000 തൈയോളം വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് നമുക്ക് പൂവ് അടക്കാറായ കുറേ ഉണ്ട്. വേറെ ഇനി ബാക്കി ഞങ്ങൾ തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തി 15 പേര് 16 പേര് കൂടെ ഉൾപ്പെടുത്തിയാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്.
വാഴക്കൃഷിയുടെ ഇടയിൽ കൂടെ
വാഴക്കൃഷിയുടെ ഇടയിലാണ് ഇത് ചെയ്തേക്കുന്നത്. വാഴയും റബ്ബറും ഉണ്ട്. രണ്ടിൻ്റെ ഇടയിലാണ് ഇത്രയും ചെയ്ത് വെച്ചേക്കുന്നത്. ഇടവിള കൃഷിയായിട്ട് ജമന്തി കൃഷി.
എത്ര തൊഴിലാളികളുണ്ടായിരുന്നു ഇവിടെ?
16 പേര്, 16 തൊഴിലാളികളുണ്ടായിരുന്നു. ആ 16 പേരും നിലമൊരുക്കാനും അതിൻ്റെ എല്ലാ കാര്യങ്ങളും പിന്നെ ബ്ലോക്കിൽ നിന്ന് മസ്റ്ററോളൊക്കെ അടിച്ച് തന്നിട്ട് ബ്ലോക്ക് മെമ്പറാണ് ഇതിന് നമുക്ക് മുൻകൈ എടുത്ത് president, ward member, block member, 3 പേർ, കൃഷി ഓഫീസർ, എല്ലാവരുടെയും സഹകരണത്തോടു കൂടെയാണ് ചെയ്തിട്ടുള്ളത്.
പറഞ്ഞോ.
കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തും അതുപോലെ കൃഷിഭവനും തൊഴിലുറപ്പ് സംവിധാനവും കൂടെ സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള ഓണത്തിന് പൂക്കൃഷി നടപ്പിലാക്കുക എന്നുള്ളൊരു പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്. 6000-ത്തോളം തൈകളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അടിയന്തരമായി തന്നെ ഏകദേശം 1.5 മാസത്തിന് മുമ്പ് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തി അതിൻ്റെ പുഷ്പകൃഷിയുടെ വിളവെടുപ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പോൾ ഇത് നടക്കുമ്പോൾ തന്നെ ഇവർക്ക് കൃത്യമായി തൊഴിലുറപ്പുമായി ബന്ധപ്പെടുത്തിയാണ് ഈ സംവിധാനം ഒരുക്കുന്നത്. അതോടൊപ്പം തന്നെ കൃഷിഭവൻ്റെ എല്ലാവിധ സഹകരണങ്ങളും കൊണ്ട് അവർക്ക് മസ്റ്റോൾ കാലതാമസമില്ലാതെ തന്നെ മസ്റ്റോൾ അടിച്ചു കൊടുക്കുകയും ആ ഒരു തരത്തിൽ നല്ല രീതിയിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് മാതൃകാപരമായിട്ടുള്ള രീതിയിൽ കൃഷി ചെയ്ത 12-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളും പ്രത്യേകിച്ച് പുഷ്പശോഭയും അതോടൊപ്പം തന്നെ അതിൻ്റെ മേറ്റ് റാണിക്കും ഒക്കെ തന്നെ പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഇതും വീണ്ടും നമ്മുടെ പഞ്ചായത്തിലെ 13 വാർഡുകളിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് സ്കീമിൽ പൂവനി പദ്ധതിയുടെ ഭാഗമായിട്ട് 2.5 ഹെക്ടറോളം നമ്മൾ പൂക്കൃഷി ചെയ്യുന്നുണ്ട്. അതിൽ പഞ്ചമി കുടുംബശ്രീ ആണ് നമ്മളിപ്പോൾ ഇവിടെ ഒരു 6000-ത്തോളം തൈകൾ മഞ്ഞ ഓറഞ്ചും പൂക്കൃഷി ചെയ്തതിൻ്റെ വിളവെടുപ്പ് ഉത്സവമാണ് നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത്. എല്ലാവരും നമുക്കൊരു 10-15 കിലോയോളം മാർക്കറ്റിംഗ് ആയിട്ടുണ്ട്. പിന്നെ ഈ കുടുംബശ്രീക്കാരും എല്ലാ പെരിഞ്ഞാങ്കടവ് വാർഡിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഈ കൃഷിക്ക് എല്ലാ ആശംസകളും നേരുന്നു.